ചില സംഭവങ്ങൾ കിട്ടിയാൽ അവയെ എങ്ങനെ മുതലെടുക്കാമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പ്രത്യേകിച്ചും. വർഗീയ മാധ്യമങ്ങളാണ് ഇങ്ങനെ വാർത്ത സ്പിൻ ചെയ്യാൻ മുന്നിലുണ്ടാവുക. നടിയും മോഡലുമായ പൂനം പാണ്ഡെ ക്യാൻസർ ബാധിച്ച് മരിച്ചു. ഇല്ല, മരിച്ചില്ല. അതും അഭിനയമായിരുന്നു. വ്യാജ പ്രചാരണം, ക്യാൻസറിലേക്ക് ശ്രദ്ധ തിരിക്കാൻ. ഇതെന്ത് ബോധവൽക്കരണം എന്ന് ചോദ്യം. നടി മാപ്പ് ചോദിക്കുന്നു. നടിയുടെ വ്യാജ മരണം വലിയ വാർത്ത. പതിനായിരം കുട്ടികളെ ഇസ്രായേൽ ശരിക്കും കൊന്നത് വാർത്തയല്ല.
I'm alive. I didn't die because of cervical cancer. Unfortunately, I cannot say that about those hundreds and thousands of women who have lost their lives because of cervical cancer. Get H P V vaccine. Please log on to w w w dot poonam pandey is alive dot com.
മരണവാർത്ത ചിലർ സ്പിൻ ചെയ്തതെങ്ങനെ? ഇതാ ഇങ്ങനെ. നടിയുടെ മരണം മുൻ ഭർത്താവ് സാം അഹമ്മദിന്റെ പീഡനം മൂലമാകാമെന്ന് ഓപ്പ് ഇന്ത്യ വാർത്ത. ഓപ്പ് ഇന്ത്യ എന്ന വർഗീയ സൈറ്റിൽ തന്നെ നടി മരിച്ചില്ല എന്ന വാർത്തയിൽ മുൻ ഭർത്താവിനെ പറ്റി മൗനം. വിചാരിച്ച പോലെ ഓപ്പ് ഇന്ത്യക്ക് സ്പിൻ ചെയ്യാൻ പറ്റാതെ പോയ മറ്റൊരു വാർത്ത. മധ്യപ്രദേശിൽ വിഗ്രഹം കേടുവരുത്തിയയാൾ പിടിയിൽ. പക്ഷെ വാർത്തയിൽ കുറ്റവാളിയുടെ പേര് ഒഴിവാക്കി. കാരണം ആ പേര് ഗജ്ജു ചൗഹാൻ എന്നാണ്. പടിഞ്ഞാറായാലും കിഴക്കായാലും വാർത്തകൾ ഇന്ന് വാർത്തകളല്ല, വിദ്വേഷ പ്രചാരണത്തിനുള്ള അസംസ്കൃത പദാർത്ഥങ്ങൾ മാത്രമാണ്. രാജ്യത്തെയും ലോക സമൂഹത്തെയും വീണ്ടെടുക്കുക എന്നാൽ യഥാർത്ഥ വാർത്തയെ വീണ്ടെടുക്കൽ കൂടിയാണ്. ഈ ലക്കം MediaScan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾ കാണാൻ media one online dot com അല്ലെങ്കിൽ Facebook dot com slash M one media scan സന്ദർശിക്കുക.